പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ മാർക് ടുള്ളി അന്തരിച്ചു. തൊണ്ണൂറ് വയസ്സായിരുന്നു. ഡൽഹി സാകേതിലെ മാക്സ് ആശുപത്രിയിലായിരുന്നു അന്ത്യം. ബൽറാം നെടുങ്ങാടി ഡൽഹിയിൽ നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ബൽറാം, രണ്ട് പതിറ്റാണ്ടിലേറെ ബി ബി സിയുടെ ഡൽഹി ബ്യൂറോ ചീഫായ ആളാണ് മാർക്ക് ടുള്ളി. വിടവാങ്ങിയിരിക്കുന്നു. വിവരങ്ങൾ എന്താണ്?
പ്രജിൻ സൂചിപ്പിച്ച പോലെ തന്നെ രണ്ട് പതിറ്റാണ്ടിലേറെയായി ഇന്ത്യൻ യിലെ ഒരു മുതിർന്ന മാധ്യമപ്രവർത്തകനായി പ്രവർത്തിച്ച, അല്ലെങ്കിൽ ബി ബി സിയെ ഇന്ത്യയിൽ ഇരുപത്തിരണ്ട് വർഷത്തോളം നയിച്ച മാർക്ക് ടുള്ളിയാണ് വിടവാങ്ങിയിരിക്കുന്നത്. ലോകത്ത് തന്നെ ഏറ്റവും പ്രശസ്തരായ മാധ്യമപ്രവർത്തകരിൽ ഒരാളായിരുന്നു അദ്ദേഹം. ബ്രിട്ടീഷ് ഇന്ത്യൻ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അദ്ദേഹം ഇന്ത്യയിൽ നിന്നുള്ള വിവരങ്ങൾ ലോകത്തിന് മുന്നിൽ എത്തിച്ച നിരവധി സന്ദർഭങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് ഇന്ത്യ പാക് സംഘർഷങ്ങൾ, കൂടാതെ രാജീവ് ഗാന്ധിയുടെയും ഇന്ദിരാഗാന്ധിയുടെയും വധങ്ങൾ, രാജ്യത്ത് അടിയന്തരാവസ്ഥ, ഓപ്പറേഷൻ ബ്ലൂ സ്റ്റാർ, കൂടാതെ ബാബറി മസ്ജിദിന്റെ തകർച്ച അടക്കമുള്ള നിരവധി വാർത്തകൾ അദ്ദേഹമാണ് പുറം ലോകത്തെ അറിയിച്ചിരുന്നത്. ഇത്രത്തോളം നിർണായകമായ ഇടപെടലുകൾ മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ സധൈര്യം അദ്ദേഹം നടത്തിയിരുന്നു. അടിയന്തരാവസ്ഥ കാലത്ത് അദ്ദേഹത്തെ രാജ്യത്തു നിന്നും പുറത്താക്കുന്ന നടപടി ഉൾപ്പെടെ ഉണ്ടായിരുന്നുവെങ്കിലും അടിയന്തരാവസ്ഥയുടെ കാലത്തെ ഇന്ത്യയിലുണ്ടായിരുന്ന സെൻസർഷിപ്പിനെ മറികടക്കുന്ന തരത്തിൽ അത്തരത്തിലുള്ള റിപ്പോർട്ടുകൾ പുറം ലോകത്ത് എത്തിച്ചത് അദ്ദേഹത്തിന്റെ ഇടപെടലിലൂടെയായിരുന്നു. അദ്ദേഹത്തിന് രണ്ടായിരത്തി അഞ്ചിൽ പത്മഭൂഷണും തൊണ്ണൂറ്റി രണ്ടിൽ പത്മശ്രീയും നൽകി രാജ്യം ആദരിച്ചിരുന്നു. ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയ ഒരു മാധ്യമപ്രവർത്തകൻ കൂടിയാണ് അദ്ദേഹം. തൊണ്ണൂറ്റി നാലിൽ ബി ബി സിയിൽ നിന്നും അദ്ദേഹം രാജിവെച്ചിരുന്നു. തുടർന്ന് ഇന്ത്യയിൽ തന്നെ തുടരുകയായിരുന്നു. വാർദ്ധക്യ സഹജമായ അസുഖങ്ങളെ തുടർന്ന് ദീർഘകാലമായി വിശ്രമത്തിലായിരുന്നു അദ്ദേഹം. അസുഖബാധിതനായി അദ്ദേഹത്തെ കഴിഞ്ഞ ദിവസമാണ് ഡൽഹി സാകേതിലെ മാക്സ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. അവിടെ വെച്ചാണ് തൊണ്ണൂറാം വയസ്സിൽ അദ്ദേഹത്തിന്റെ അന്ത്യം സംഭവിച്ചിരിക്കുന്നത്.
ശരി,
പ്രജിൻ.
ബൽറാം നെടുങ്ങാടിയാണ് ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.